ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കിച്ചണിലേക്ക് ആവശ്യമുള്ള ഒരു അടിപൊളി ഐഡിയാസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതൊരു ചുരിദാർ തയ്ച്ചതിൻ്റെ ലെഫ്റ്റ് ഓവർ വന്നതാണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചുരിദാർ തയ്ച്ച ഈ ഒരു ലെഫ്റ്റ് ഓവർ വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ഐഡിയാസ് കാണിക്കാൻ പോകുന്നത് ഫ്രണ്ട്സ്. പിന്നെ മാത്രമല്ല, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം തന്നെ ഒരു കുഞ്ഞ് ലൈക്ക് തരിക. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുള്ളായ വീഡിയോ ആണ്. മാത്രമല്ല ഒരുപാട് ഐഡിയാസ് ഉണ്ട്. ഇത് ഒരു രീതിയിലല്ല, ഒരുപാട് തരത്തിലുള്ള ഐഡിയാസ് ഉണ്ട്. തമ്മിൽ കാണുന്നത് പോലെ നമ്മൾ ഒരുപാട് ഐഡിയാസ് നമ്മളിതിനകത്ത് കാണിക്കുന്നുണ്ട് ഫ്രണ്ട്സ്, പറഞ്ഞു തരുന്നുണ്ട് ഫ്രണ്ട്സ്. അപ്പോൾ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാതെ കാണുന്ന കൂട്ടുകാർ ഒന്നും കൂടി ഒരു പറയട്ടെ, ഒന്ന് കുഞ്ഞൊരു ലൈക്ക് തരണം കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണ് കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ബാലൻസ് ഇങ്ങനെ വരുന്നത് ഒന്നും കളയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇത് എടുത്തിരിക്കുന്നത് ഒരു ഫുൾ സെറ്റ് മെറ്റീരിയൽ ചുരിദാറിൻ്റെ ബാലൻസ് വന്നിട്ടുള്ളതാണ് കേട്ടോ ഫ്രണ്ട്സ്. അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതാ എടുത്തിരിക്കുന്നത് നമ്മൾ ഇതേപോലെ, ഇതിപ്പോൾ ഈ ഒരു സൈഡ് ഭാഗത്ത് ഇങ്ങനെ ഈ ഒരു റെഡിമെയ്ഡ് ചുരിദാറിൻ്റെ സെറ്റ് ഫുൾ സെറ്റിന് ഇതെങ്ങനെ റെഡിമെയ്ഡ് അല്ല, ഫുൾ സെറ്റാണ് എന്താ പറയുക, പാൻറ്റ് ടോപ്പ് ഷാൾ അങ്ങനെ അങ്ങനെ മൂന്ന് മൂന്നും കൂടി വരുന്നൊരു ഇതുണ്ടല്ലോ. അതിൽ ഈ സൈഡ് ഭാഗം അവർ തയ്ച്ചിട്ടുള്ളതാണ് കേട്ടോ. നമ്മളൊന്നും ചെയ്തതല്ല, നമ്മൾ തയ്ച്ചതല്ല, ഓൾറെഡി ഉള്ളതാണ്. ഇതാണ് നമ്മുടെ തേരുവശമായിട്ട് വരുന്നത്. ഈ തേരുവശം നമ്മൾ എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ വന്നതുകൊണ്ട് ഈ ഒരു ഭാഗം നമുക്ക് ഒപ്പല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഇത്രയും ഭാഗം നമുക്കിത് കളയാം. ഓക്കെ, ഇത് ഒപ്പല്ല. അത് ഇങ്ങനത്തെ ഡബിൾ ചോക്ക് നമുക്ക് ഇപ്പോൾ പുതിയ മോഡൽ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളവർ അങ്ങനെ വാങ്ങിച്ചു നോക്കാം. ഡബിൾ കളർ വരുന്നതിൽ ഒരു ബോക്സിൽ ഇങ്ങനത്തെ ഈ ഇങ്ങനത്തെ കളർ രണ്ടെണ്ണം കൂടിയിട്ട് ഒരെണ്ണത്തുമ്പോൾ വരും. അത് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ ഈ രണ്ട് കളർ മാത്രം വരുന്ന ഒരു ഒറ്റ ബോക്സ് ആയിട്ട് വരിക കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ സെൽഫായിട്ട് ഒരു കളർ വരുന്നതാണെങ്കിൽ അഞ്ച് കളർ വരും കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനത്തെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാ ഇവിടെ ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. ഇതാ അതുപോലെ തന്നെ ഇതാ ഇവിടെ ഒരു നാലിഞ്ചും നമ്മൾ എടുക്കുന്നുണ്ട് ഫ്രണ്ട്സ്. നമ്മളിരിക്കുന്നത് ഇത് ഇവിടെ നിന്ന് അങ്ങോട്ട് ആറ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. അത് നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു ഒരു ക്ലോത്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതുപോലെ ഇങ്ങനെ എത്രത്തോളം ക്ലോത്ത് കട്ടിയാക്കാൻ പറ്റുന്നോ അത്രത്തോളം കേട്ടോ ഫ്രണ്ട്സ്. അങ്ങനെ നമ്മൾ എടുത്തിരിക്കുന്നത്.
ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ ചുളിഞ്ഞൊക്കെ കിടക്കുന്നത് തേക്കണം എന്നുള്ളവർക്ക് തേക്കാം കേട്ടോ ഫ്രണ്ട്സ്. നമ്മളതിപ്പോൾ കിച്ചണിലേക്ക് ആവശ്യമായത് കൊണ്ട് ഇങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ കസ്റ്റമറുടെ സംഭവം അല്ലാത്തത് കൊണ്ട് നമ്മളത് തേക്കുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. തേക്കണം എന്നുള്ളവർക്ക് അങ്ങനെ തേക്കാം. അയൺ ചെയ്തെടുത്തിട്ട് ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ കുറച്ചധികം കിട്ടാവുന്നെങ്കിൽ അത്രയും എടുക്കാം. എത്രത്തോളം നമുക്കിത് എടുക്കാൻ കിട്ടുന്നുണ്ടോ അത് നമുക്കൊരു മിനിമം എന്നൊരളവിൽ, ഒരുപാടല്ല, ഒരു മിനിമം എന്നൊരളവിലൊക്കെ എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. ഇതിപ്പോൾ ഇങ്ങനെ പിടിക്കുമ്പോൾ വലിയ തിക്നെസ് ആയിട്ടില്ല കേട്ടോ ഫ്രണ്ട്സ്. അത് കാരണം കൊണ്ട് നമുക്ക് കുറച്ചും കൊണ്ട് എടുക്കാം. പിന്നെ ഇതിനകത്ത് ഉണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് എടുക്കുന്നു മാത്രമേ ഉള്ളൂ. അത്യാവശ്യം അത് കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് ഇത്രയും ലെയേഴ്സിൻ്റെ ആവശ്യം വരില്ല. കട്ടി കുറവായതുകൊണ്ട് നമുക്ക് ഇത്ര തന്നെ മതി. കട്ടി കൂടുതലാവുമ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ ഭയങ്കര ടഫായിട്ട് വരും. നമ്മളപ്പോൾ കട്ടി കൂടുതലുള്ള തുണികൾ തയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് സൂചിയുടെ നമ്പർ എത്രയാണ് മാറ്റിയിടേണ്ടതെന്നുള്ളതൊക്കെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ കുറച്ചും കൂടി ഐഡിയാസ് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ഇത്രയേ എടുത്തിട്ടുള്ളൂ ഫ്രണ്ട്സ്. നമ്മൾ ഫസ്റ്റ് എടുത്തത്, പിന്നെ നമ്മൾ ശേഷം എടുത്തത്.
രണ്ട് സൈഡിലേക്കും ഇങ്ങനെ നല്ല വശം കാണുന്ന രീതിക്ക് മുകളിലും ഇതേപോലെ ഇപ്പുറത്തെ സൈഡിലും നല്ല വശം വരുന്ന രീതിക്ക് ഇങ്ങനെ വെക്കുക. ഇതിപ്പോൾ അത്യാവശ്യം ലെയേഴ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്, കണ്ടോ, അത്യാവശ്യം ലെയർ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രത്തോളം നമുക്ക് തയ്ക്കാൻ പറ്റും, നിങ്ങളുടെ കയ്യിലുള്ളത് പതിനാറാം നമ്പർ സൂചിയാണെങ്കിൽ ആ തിക്നെസ്സിന് പറ്റാവുന്ന അത്രയും ലെവലെടുക്കുക. അതിക്ക് മുകളിലുള്ള സൂചിയാണെങ്കിൽ പിന്നെ ജീൻസൊക്കെ തയ്ക്കണ പോലത്തെ സൂചിയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി തിക്നെസ് യൂസ് ചെയ്യാൻ പറ്റും, തയ്ക്കാൻ തയ്ക്കാൻ സ്മൂത്തായിട്ട് തയ്ക്കാൻ പറ്റും. അങ്ങനെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. വ്യത്യസ്ത തരം സൂചികൾ എന്നാണ് കേട്ടോ ആ ഹെഡിങ്ങിൻ്റെ പേര്. അപ്പോൾ കണ്ടു നോക്കി നോക്കുക, അപ്പോൾ കുറേ ഐഡിയാസ് കിട്ടും. അപ്പോൾ ഇത് നമ്മളിനി തയ്ച്ചു വരാം വരും. അപ്പോൾ നമ്മൾ ഇങ്ങനെ സൈഡുകൾ കോർണറുകൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാം ഒപ്പം വെച്ചിട്ട്. ഇനി ഈ എഡ്ജസ്റ്റിൽ ഒപ്പമില്ലാത്ത സംഭവങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം, ട്രിം ചെയ്ത് കൊടുക്കുക, കട്ട് ചെയ്ത് കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇങ്ങനെ നമുക്കിതൊരു കാലിഞ്ചോളം മതി കേട്ടോ, സൈഡൊക്കെ കാലിഞ്ച് മതി. അതിന് ശേഷം പൈപ്പിങ്ങിനെ പൈപ്പിങ് ചെയ്യാം കേട്ടോ, പൈപ്പിങ് ചെയ്യാം. ഇതുപോലെ നമ്മൾ ഇങ്ങനെ പൈപ്പിങ് ചെയ്യാനായിട്ട് സെയിം മെറ്റീരിയൽ എടുക്കാം, അല്ലെങ്കിൽ സെപ്പറേറ്റ് വേറെ കളർ നിങ്ങൾക്ക് എടുക്കണമെന്നുണ്ടെങ്കിൽ കളർ വേറെ എടുക്കാം കേട്ടോ ഫ്രണ്ട്സ്. അത് നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾക്ക് ഭംഗി കൂട്ടണമെന്നുണ്ടെങ്കിൽ വേറെ കളർ എടുക്കാവുന്നതാണ്. നമ്മളിത് ജസ്റ്റ് ഇതേ സെയിം കളർ തന്നെ എടുക്കുന്നത്.
ഇതിപ്പോൾ ഇങ്ങനെ നല്ല വശത്ത് ഇതുപോലത്തെ നല്ല വശം ഇവിടെ ഇങ്ങനെ വെക്കുക. ഇവിടെ നിന്ന് ഒരു കുറച്ചൊരു ഹാഫ് ഇഞ്ചസ് ഇങ്ങനെ കടത്തി വെക്കുക. കടത്തി വെച്ച ശേഷം ഇത് ഇങ്ങനെ ഇങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുക. അതിന് ശേഷം ഇവിടെ നിന്ന് ഇങ്ങനെ ഈ സൈഡിലൂടെ തയ്ച്ച് വരിക. ഇതിപ്പോൾ ഇങ്ങനെ തയ്ച്ചു. തയ്ച്ച ശേഷം നമ്മളിത് ഇങ്ങനെ മറ മറിച്ചിട്ടു. മറിച്ചിട്ട ശേഷം എന്താ ഇങ്ങനെ വരും വരും ഇതേപോലെ നാല് സൈഡ് മൂന്ന് സൈഡും അത് ഈ മൂന്ന് സൈഡും കൂടി ഇതേപോലെ തന്നെ ചെയ്യണം. എന്നിട്ട് ഇങ്ങനെ മടക്കി ഇങ്ങനെ വെച്ചു. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ തയ്ക്കുക. ഇതേപോലെ ഇവിടേക്ക് ഇവിടെ വരെ വെച്ച് തയ്ച്ച് ഇങ്ങനെ തയ്ക്കുക. ഇത് തയ്ച്ചെടുക്കുക. അപ്പോൾ നമ്മുടെ ഈ ഒരു സംഭവം തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതെന്താ നിങ്ങൾക്ക് മനസ്സിലായി മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അതായത് ഇത് potholder ആണ്. അതായത് നമ്മൾ അടുക്കളയിൽ കിച്ചണിൽ ഇങ്ങനത്തെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ വേണമെങ്കിൽ ഒരു വള്ളി കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ ഇവിടെ ഒരു വള്ളി ചെറുതായിട്ട് ഇവിടെ ചെറുതാ ഇത്ര ഇത് രീതിയിലൊരു വി പോലെ വള്ളി കൊടുക്കാം. ഒരു അര ഇഞ്ചിൽ നമ്മൾ വെറുതെ തയ്ച്ചാൽ മതി. തയ്ച്ചിട്ട് മടക്കി തയ്ച്ചിട്ട് വെറുതെ ഇവിടെ ഇവിടെ വെച്ചാൽ മതി. എന്നിട്ട് വേണം നമുക്കൊരു ഹോളിൽ ഒരു ആണിയുമേ കൊളത്തിടാം. പിന്നെ രണ്ട് മൂന്ന് തരം ഹുക്കുകൾ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ചുമരുമേ വെക്കുന്ന തരത്തിൽ ഒട്ടിക്കാൻ പറ്റാവുന്ന രീതിയിൽ അതും ഹാങ്ങിങ് ചെയ്യാം. ഇത് പിന്നെ വേറെ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഇതിനകത്ത് ഇതുപോലെ നമുക്ക് വീട്ടിൽ പാത്രങ്ങളൊക്കെ വെക്കുമ്പോൾ അടിയിൽ റിങ് വെക്കണേക്കാട്ടിലും നല്ലതായിട്ടും നമ്മളൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുക പാത്രമൊക്കെ വെക്കുമ്പോൾ നമ്മുടെ മേശയമ്മ ഡൈനിങ് ടേബിളിൽ ഇങ്ങനെ വെക്കാം. അത് നിങ്ങൾക്ക് ഇതിന് ഇതിന് വലിപ്പം കൂടുതലും കുറവൊക്കെ ആക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ആ രീതിക്ക് ഇത് ഉപയോഗിക്കാം. മാത്രമല്ല നമുക്ക് അടുക്കളയിലത്തെ പാത്രങ്ങൾ പിടിക്കണമെങ്കിൽ ഇങ്ങനെ പിടിച്ചിട്ട് കലമൊക്കെ ഇങ്ങനെ പിടിച്ചിട്ട് ഇറക്കി വെക്കാനും എടുക്കാനൊക്കെ എളുപ്പമാണ്. നമ്മളിത് നാല് മോഡൽ ഓൾറെഡി നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. വീഡിയോസുകൾ നാല് തരം മോഡൽ ഉണ്ടാക്കിയിട്ടുണ്ട്. potholder ഈ ഒരു ഷേപ്പിൽ സാധാരണ സിമ്പിളായിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല. അതുകൊണ്ടാണ് ഈ ഒരു മോഡലിൽ ഒരെണ്ണം ഉണ്ടാക്കിയത്. ഒരു potholder കൊണ്ട് ആവശ്യം ഉണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഉണ്ടാക്കിയതാണ്. നാലെണ്ണം ഓൾറെഡി നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നമ്മൾ പറ്റുകയാണെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ചാനലിലൊന്ന് തപ്പി നോക്കിയാൽ മതി. ആ നാല് തരം മോഡലും നിങ്ങൾക്ക് കിട്ടുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി യൂസ്ഫുള്ളായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye, see you.